അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മുഹമ്മദ്. മക്കത്തുൽ മുക്കറമയിൽ നിലകൊള്ളുന്ന കഅബ ഷരീഫും അതിനു ചുറ്റും തവാഫ് ചെയ്യുന്നതിനുള്ള മത്താഫും ഈ മത്താഫിനു ചുറ്റും നിലകൊള്ളുന്ന പുണ്യ മസ്ജിദും കൂടിയതാണ് മസ്ജിദുൽ ഹറാം. ഇരുപത്തിനാല് മണിക്കൂറും അണമുറിയാത്ത തവാഫ് നടക്കുന്ന മത്താഫ് വിശ്വാസികളാൽ സമൃദ്ധവും സജീവവുമാണ്. ഓരോ മുഅ്മിനിൻ്റെയും ചുണ്ടിൽ നിന്ന് അടർന്നു വീഴുന്ന ധ്വനിമന്ത്രങ്ങൾ, സ്വലാത്തുകൾ, ഇഖ്ലാസ് മുറ്റിയ പ്രാർത്ഥനകൾ, നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ, ഓരോരുത്തരും അള്ളാഹുവുമായി സംവദിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തവാഫിൽ ചൊല്ലൽ നിർബന്ധമുള്ള ഒരു കാര്യവുമില്ല. വിവരമില്ലെങ്കിലും നമുക്കറിയാവുന്ന കാര്യങ്ങൾ ചൊല്ലി നമുക്ക് തവാഫ് ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സംഭവിച്ച ഹൃദയസ്പർശിയായ ഒരു സംഭവം ഞാൻ പറയാം. നബി തങ്ങളെ കാണാതെ ദീനിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് ബോധ്യപ്പെട്ട് ഇസ്ലാമിൽ വന്ന ഒരു അഅറാബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇസ്ലാമിനെക്കുറിച്ച് വളരെ കുറഞ്ഞ അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഖുർആൻ ഓതാൻ അറിയില്ല, നിസ്കാരത്തിൻ്റെ മുഴുവൻ ചിട്ടവട്ടങ്ങളും പഠിച്ചിട്ടില്ല, ഹബീബായ റസൂലിനെ കണ്ടിട്ടില്ല. അദ്ദേഹം കഅബ ഷരീഫിലേക്ക് തവാഫിനായി പുറപ്പെടുകയാണ്. നബി തങ്ങൾ കഅബയിൽ തവാഫ് ചെയ്യാൻ വരുന്നുണ്ടെന്ന വിവരം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അവിടെ വെച്ച് നബി തങ്ങളുമായി കണ്ടുമുട്ടുക എന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു. ആ അഅറാബി തവാഫ് ചെയ്യാൻ ആരംഭിച്ചു. ചൊല്ലാൻ അദ്ദേഹത്തിന് ഒന്നും അറിയില്ലായിരുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായ യാ കരീം എന്ന് ചൊല്ലിയാണ് അദ്ദേഹം തവാഫ് ചെയ്തിരുന്നത്. ഹബീബായ റസൂലും സഹാബ കിറാമും അദ്ദേഹത്തിൻ്റെ നേരെ പിന്നിലുണ്ട്. ആ അഅറാബി യാ കരീം എന്ന് ചൊല്ലുമ്പോൾ നേരെ പിന്നിൽ നിന്ന് ഹബീബായ റസൂൽ ആമീൻ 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 എന്ന് ആവർത്തിച്ച് ചൊല്ലുന്നുണ്ടായിരുന്നു. ആവർത്തിച്ച് ചൊല്ലുന്ന ആമീൻ കേട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കി. സൗന്ദര്യത്തിൻ്റെ പ്രതിരൂപമായ പ്രകാശത്തിൻ്റെ ഗോപുരമായ സുമുഖനായ ഒരു മനുഷ്യനാണ് താൻ യാ കരീം എന്ന് പറയുമ്പോൾ ആമീൻ എന്ന് പറയുന്നത്. സങ്കടത്തോടെ അയാൾ പറഞ്ഞുപോയി, എനിക്കൊന്നും അറിയാത്തതിനാലാണ് ഞാൻ യാ കരീം എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ട് താങ്കൾ എന്നെ കളിയാക്കിയാണോ ആമീൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? താങ്കളെ കണ്ടാൽ ഒരു ഉയർന്ന തറവാട്ടിൽ ജനിച്ചവനായും അങ്ങേയറ്റം മാന്യനായും തോന്നുന്നു. അല്ലായിരുന്നെങ്കിൽ താങ്കളെക്കുറിച്ച് ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലിനോട് ആക്ഷേപം പറയുമായിരുന്നു. ഇത് കേട്ട് റഹ്മത്തുല്ലിൽ ആലമീനായ നബി തങ്ങൾ ആ പാവപ്പെട്ട അറാബിയോട് ചോദിച്ചു, താങ്കൾ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബിയെ കണ്ടിട്ടുണ്ടോ? രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു, ഈ കഅബത്തിൻ്റെ രക്ഷിതാവാണ് സത്യം. അള്ളാഹുവിന് എൻ്റെ ഹബീബായ റസൂലിനെ അറിയാമല്ലോ. ഇവിടെ വെച്ച് എൻ്റെ ഹബീബിനെ ഞാൻ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. നബി തങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. വിതുമ്പുന്ന അധരങ്ങളോടെ ആ പാവം മനുഷ്യനെ കെട്ടിപ്പിടിച്ച് അയാളുടെ ആ നിഷ്കളങ്കമായ മുഖത്ത് തുരുതുര നബി തങ്ങൾ ചുംബിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, താങ്കൾ യാ കരീം എന്ന് ചൊല്ലുമ്പോൾ വാനലോകത്തുള്ള മലായിക്കത്തീങ്ങൾ ആമീൻ പറയുന്നത് ഞാൻ കണ്ടു. അവരോടൊപ്പം ഞാനും ആമീൻ പറയുകയായിരുന്നു. താങ്കൾ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ആ പ്രവാചകനെ താങ്കൾ കണ്ടുമുട്ടിയിരിക്കുന്നു. ഞാനാണ് പ്രവാചകനായ മുഹമ്മദ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നബി തങ്ങളെ ജീവിതത്തിൽ ആദ്യമായി കണ്ട ആ പാവ മനുഷ്യൻ സന്തോഷം കൊണ്ട് ചെറിയ കുഞ്ഞിനെ പോലെ വിതുമ്പി കരഞ്ഞുപോയി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ ചില സാധുക്കളായ മനുഷ്യരുടെ ഹജ്ജുകളും ഉംറകളുമുണ്ട്. വളരെ ഇഖ്ലാസുള്ളവർ, ഒട്ടേറെ ആഗ്രഹിച്ച് വളരെയധികം അതിനുവേണ്ടി പരിശ്രമിച്ച് ഹജ്ജിനും ഉംറക്കും വരുന്നവർ. അവരുടെ നാവിലെ ഒരു ദിക്ർ ആകാശത്തെ പ്രകമ്പനം കൊള്ളിക്കും. അവരുടെ ദുആകൾക്ക് അള്ളാഹു ഉടനടി ഇജാബത്ത് നൽകും. അള്ളാഹു അവരെ ആദരവ് കൊണ്ട് മൂടും. ഇത്തരം മഹത്തുക്കളായ മനുഷ്യരുടെ ദുആ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഹജ്ജും ഉംറകളും മറ്റു അമലുകളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പട്ടാമ്പി പള്ളിപ്പുറം അടുത്തുള്ള ഒരു കുഞ്ഞാലി മുസ്ലിയാർ എന്നൊരു മഹൽ വ്യക്തിയുണ്ട്. വർഷങ്ങളായി ഹജ്ജിന് വേണ്ടി ഒരുങ്ങി റബ്ബിനോടുള്ള ദുആ ഒന്നുകൊണ്ട് മാത്രം ഈ വർഷം ഹജ്ജിന് അവസരം കിട്ടിയവർ. ഇതിനിടയിൽ തൻ്റെ ഭാര്യയ്ക്ക് സ്ട്രോക്ക് വന്ന് തളർന്നുപോയി. സാമ്പത്തിക പ്രയാസങ്ങൾ അദ്ദേഹത്തെ അലട്ടി. എല്ലാ പ്രശ്നങ്ങളെയും ഈമാൻ കൊണ്ട് പ്രതിരോധിച്ച് തൻ്റെ പ്രിയതമയെ രോഗശയ്യയിലാക്കിയാണ് കുഞ്ഞാലി മുസ്ലിയാർ ഞങ്ങളുടെ കൂടെ ഹജ്ജിന് വന്നിരിക്കുന്നത്. അള്ളാഹുവെ, മഹാനവറുകൾക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. നമുക്കിടയിൽ ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട്. നാം തിരിച്ചറിയാതെ പോയ അല്ലെങ്കിൽ തിരിച്ചറിയാൻ ശ്രമിക്കാത്ത ചില ആളുകൾ. അവരുടെ ദുആ ബർക്കത്ത് കൊണ്ടായിരിക്കാം പക്ഷേ നാം പോലും ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇത്തരം ആളുകളെക്കുറിച്ചാണ് സൂഫി വര്യന്മാർ പാടിയത്. ലൗലാ ശുയൂഖുൻ ലില്ലാഹി റുക്കഉ ഔ സിബിയത്തും മിനൽ യതാമാ റുല്ലഉ വമഹ്മലാത്തും ഫിൽ ഫലാത്തി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. വളരെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടു പഠിച്ചൊരു ബൈത്താണ്. അതിൽ തെറ്റുണ്ടായിരിക്കുകയില്ല എന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന് റുക്കൂഉം സുജൂദും ചെയ്യുന്ന പ്രായമായവർ, മുലകുടി പ്രായത്തിലുള്ള യത്തീം മക്കൾ, മേഞ്ഞു നടക്കുന്ന നാൽക്കാലികൾ, ഇവർ ഇല്ലായിരുന്നുവെങ്കിൽ വേദനാജനകമായ ശിക്ഷ നിങ്ങൾക്കുമേൽ ഞാൻ വർഷിപ്പിക്കുമായിരുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഹജ്ജിന് വന്നൊരു സഹോദരിയെ എനിക്കറിയാം. വളരെ ബുദ്ധിമുട്ടി വിഷമിച്ച് പണം സ്വരൂപിച്ച് തൻ്റെ ആഭരണങ്ങൾ മുഴുവൻ വിറ്റ് പണമാക്കി ഹജ്ജിന് വന്ന പ്രിയപ്പെട്ട സഹോദരി. അള്ളാഹുവെ, നീ കബൂലാക്കണമേ. അള്ളാഹു ഏറ്റെടുത്ത ഇത്തരം വിഭാഗങ്ങളുടെ കാരുണ്യത്തിൻ്റെ തണൽ നമുക്കും നൽകുമാറാവട്ടെ. അള്ളാഹുവെ, മനസ്സിൽ ഈ പുണ്യഭൂമിയിലെത്താൻ ആഗ്രഹമുള്ള ഒട്ടനവധി സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. എന്നോട് പ്രത്യേകം ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവർക്കൊക്കെ നിൻ്റെ ഔദാര്യം കൊണ്ട് ഈ പുണ്യഭൂമിയിലെത്തി മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറകളും മറ്റ് അമലുകളും അനുഷ്ഠിക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഈ പുണ്യഹറമിൽ വെച്ചുകൊണ്ട് ഞാൻ ദുആ ചെയ്യുകയാണ്. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറകളും നിർവഹിക്കാനും ഞങ്ങളിവിടെ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കാനും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.